Okay okay.
എന്തായാലും അനു ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കുറച്ചും കൂടെ ഒന്ന് ഈ ഫാനാണ് അങ്ങനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഉയർത്തിയിട്ട് താഴെ കൊണ്ടുവരായിരുന്നു. പക്ഷേ സമയം കുറച്ചുകൂടെ അധികമല്ല, അവർക്ക് ഷൂട്ടിൻ്റെ സമയമല്ലേ.
ആ അരമണിക്കൂറല്ലേ എപ്പിസോഡ്? നിങ്ങളെ പ്രൊഡ്യൂസറിന് ഒരു മണിക്കൂർ വീഡിയോ എടുക്കണം.
അല്ല, ഇവന് വേറൊരു കാര്യമുണ്ട്, ഇവൻ അധികം ചെയ്യത്തില്ല. കാര്യം ഇപ്പോൾ ഓൾറെഡി അവൻ്റെ പേജിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അനുവിന് പണി കൊടുക്കണമല്ലോ. ഇപ്പം ഡബിങ് ഒക്കെ ഇപ്പം സീസൺ ആകാൻ പോവാണ്, ഈ ഉത്സവ സീസൺ ആകാൻ പോവല്ലേ,
അതെണ്ണ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉത്സവമായ ഉത്സവത്തിൻ്റെ അമ്പലത്തിലെ അനൗൺസ്മെൻറ്റും കിട്ടും, അവിടുത്തെ സ്റ്റേജ് പരിപാടിയും കിട്ടും.
രണ്ടും കിട്ടും.
രണ്ടും കൊട്ടേഷനാണ്.
ഒരു കാര്യം ചെയ്യാം, ഒരു ഉത്സവത്തിന് നമ്മളൊരു പബ്ലിഷ് ചെയ്യുന്നൊരു ചെറിയൊരു സംഭവം, ഫീമെയിൽ വോയിസും മെയിൽ വോയിസും കൂടെ.
ആ എൻ്റെ നാട്ടിലെ അമ്പലത്തിൽ തന്നെ പറയാം.
ആ
kailasam ശ്രീ ശക്തി ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം ഈ വരുന്ന മാർച്ച് 22 മുതൽ. ഇത് മെയിൽ. kailasam ശ്രീ ശക്തി ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം ഈ വരുന്ന മാർച്ച് 20 മുതൽ. സംഭവം.
പൊളിയാണോ ചേച്ചി?
ആ
കൊള്ളായിരുന്നോ? കൊള്ളാമെങ്കിൽ അവിടെ നിന്നൊരു ചെറിയ കയ്യടി കൊടുക്കാൻ പ്രയത്നം കേട്ടോ. ആ കണ്ടോ, അവിടെ നിന്നുണ്ട്. നമ്മൾ AM സെൽസിലാണ് ഉള്ളത് കൊട്ടാരക്കര. അപ്പോൾ അവിടെ സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താ ഈ സംഭവം നടക്കുന്നതെന്ന്.
അതെ.
നമ്മളിപ്പോൾ ചെയ്യുമ്പോഴേ കുറേ പഴയത് കേട്ട് കുറേ പ്രയത്നം ചെയ്ത് കേട്ടിട്ടുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും ചെയ്യാനായിട്ട്,
പുതിയതുണ്ട് നമ്മുടെ ജയ ജയയിലെ അമ്മയുടെ സൗണ്ട്.
അതായത് ബേസിലിൻ്റെ അമ്മയായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ കുടശനാട് കനകം ചേച്ചിയുടെ വോയിസ്.
ശരി, നാടകനടിയാണ്, നല്ല ആർട്ടിസ്റ്റാണ്.
ആ അതെ അതെ.
ശരി,
ആ അപ്പോൾ ആ അമ്മയുടെ ശബ്ദം ഒന്ന് തന്നെ എനിക്ക് കനകം.
കുടശനാട് കനകം.
എൻ്റെ മോന് കിട്ടിയത് അടിയൊന്നും അല്ലേ? അനീ നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നും അല്ല, ചവിട്ട്. എൻ്റെ മോന് ദൈവമേ, ആരെങ്കിലും ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടെ നിന്ന് ചവിട്ടും കൊണ്ട് എൻ്റെ ചെറുക്കൻ വീണതങ്ങ് അപ്പുറത്ത് ജംഗ്ഷനില്ല, കൊട്ടാരക്കര, അവിടെ നിന്നാ പറക്കി എടുത്തോണ്ട് വന്നേ.
ആ അവിടെ വീണ്ടും ആ ചേച്ചി കൈയടിച്ചോണ്ടിരിക്കുക. ഫാനാന്ന് തോന്നുന്നു കേട്ടോ പ്രജിത്തിന്റെ.
Thank you thank you.
അത് ഇനി നിർത്തിയിട്ട് പോകാനാണെന്ന് എനിക്കറിയത്തില്ല. നമ്മളെ സ്റ്റേജുകളിലൊക്കെ പോയി ചെയ്യുന്ന അങ്ങനെയാണല്ലോ. എടാ, ഇത് കേട്ടപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. ആരും ഇത് അനുകരിച്ച് അധികം കണ്ടിട്ടില്ല, എനിക്കൊന്നും ആരും ചെയ്തിട്ടില്ല.
ആ ആരാ? ആ അല്ല, ഞാൻ അമ്മയുടെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് ചെയ്യുന്ന പ്രജിത്താന്ന് തോന്നുന്നില്ലേ? ഞാൻ കണ്ടു നിന്നെ അടിച്ച് തലയ്ക്ക് താഴെടുമ്പം ഉള്ളതല്ലേ അടുക്കളയിൽ
അതായത് ഞാനിങ്ങനെ ഡയലോഗ് പറയും, അമ്മ എൻ്റെ അമ്മയുടെ വോയിസിന് അമ്മ ലിപ്പ് കൊടുക്കും. ലാസ്റ്റ് എൻഡിൽ ഞാൻ വന്ന് കയറും ആ വീഡിയോ.
കയറുന്നത്. ഇപ്പം നമ്മൾ ഈ പ്രേക്ഷകരെ കാണുമ്പോഴേ മിക്ക ആൾക്കാർക്കും പല അരോചകമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ഉത്സവപ്പറമ്പിൽ നടക്കാറുണ്ട് ഈ സ്കിറ്റുകൾ കളിക്കുമ്പോൾ.
ആ ആ
അപ്പോൾ പ്രജിത്ത് പക്ഷേ സ്കിറ്റിൽ അങ്ങനെ അധികം കയറാറില്ല, ചെറുതായിട്ടൊക്കെ പോവുള്ളൂ.
ഞാൻ സ്കിറ്റിൽ സപ്പോർട്ടിങ് ആയിട്ടേ ഉള്ളൂ. ആ കൂടുതൽ അനുകരണമാണ്.
പക്ഷെ അങ്ങനെ ഡയറക്റ്റായിട്ട് ലൈവായിട്ട് കേട്ട എവിടെയെങ്കിലും നമുക്ക് ഏറ്റവും വിഷമം പെട്ട ഏതെങ്കിലും ഉത്സവപ്പറമ്പിലും അങ്ങനെ പറ്റിയിട്ടുണ്ടോ?
വിഷമങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള വേറൊരു രസകരമായ സംഭവമുണ്ട്. അപ്പോൾ ഞാനും ദീപും കൂടെ ഒരു പരിപാടിക്ക് പോയി. നമ്മളത് അഞ്ചൽ ഭാഗത്താണ്. അഞ്ചൽ ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് സ്റ്റാർ ചെയ്യണം കേട്ടോ. ദീപു സുരാന്റെ സൗണ്ട് ചെയ്ത് ഞാനിങ്ങനെ കാവ്യമാധവൻ ചെയ്യുന്ന. അപ്പോൾ വെളിയിൽ നിന്ന് ആ കാവ്യമാധവൻ കറക്റ്റായിട്ടില്ല, ഒന്നുകൂടെ ചെയ്യടാ, എന്താടാ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പുള്ളി നമ്മൾ എന്ത് ചെയ്താലും പുള്ളി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അവസാനം ദീപു പറഞ്ഞ് അകത്ത് പിടിച്ച് കയറ്റി പുള്ളീനെ മൈക്കെടുത്ത് കൊടുത്ത് അണ്ണൻ ചെയ്യാൻ പറഞ്ഞു. എടേ ഞാൻ ചുമ്മാ പറഞ്ഞ പുള്ളി അപ്പോൾ ദീപു വെച്ച് ഇപ്പം മുട്ടുകാലിട്ട് അടിക്കണമെന്ന് കളിയാക്കുന്ന കുറച്ച് ടീമുകൾ അണ്ണൻ എന്നെ അറിയാം.
ആരാ പറഞ്ഞ്? ലൈവായിട്ട് വിളിച്ചു പറ്റിയോ സ്റ്റേജിൽ
അതെ, ലൈവ് സ്റ്റേജിലോട്ട് കയറ്റി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ പറഞ്ഞു. ഈ കഴിവില്ലാത്ത ആൾക്കാർ, ചില കഴിവുള്ള ആൾക്കാർ ഏറ്റവും തരം താഴ്ന്നാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അത് കുറച്ച് വിഭാഗമുണ്ട്.
ഉണ്ട്.
അത് അവർക്ക് സ്റ്റേജിൽ കയറുമ്പോഴുള്ള
നമ്മളൊക്കെ നമ്മളെ അനിയന്മാരൊക്കെ മെസ്സേജ് ആക്കി നമ്മൾ സപ്പോർട്ട് അവരൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കാര്യങ്ങളൊക്കെ.
എല്ലാം എങ്ങനെയാണെന്നൊക്കെയുള്ള.
ആ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇപ്പം പ്രജിത്തിന്റെ വീട്ടിലിപ്പോൾ ആരൊക്കെ ഉണ്ട്? കല്യാണം കഴിഞ്ഞു പ്രജിത്തിന്റെ, എല്ലാം അതെനിക്കറിയാം.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ സ്നേഹിച്ച കുട്ടി, സ്നേഹിച്ച അഭ്യർത്ഥന നടത്തിയത് എന്തോടാ?
ഇത് കൂടെ അഭ്യർത്ഥന നടത്തണം.
ബ്രോക്കർ പണി നടത്തുന്നത്, ഇത് മാട്രിമോണിയായിരുന്നു അതല്ലല്ലോ.
ആന്തര സംസാരം
അതല്ല ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ആലോചനകൾ വരുന്നുണ്ടോ?
വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയൻ മാരീഡാണ്, അനിയത്തി, കുഞ്ഞ്.
അനിയൻ മാരീഡാണ്. അനിയ കുഞ്ഞിന് എത്ര വയസ്സായി?
അവനിപ്പോൾ 5 വയസ്സ്.
വല്യച്ഛൻ.
ആ വല്യച്ഛനാണ് അവൻ. എൻ്റെ കൂടെ നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ എന്നെ വല്യച്ഛൻ വിളിക്കും. ഞാൻ ഇവിടെ ചേട്ടാന്ന് വിളിക്കണം.
അവൻ എത്രയായി നീളം? അവൻ എത്രയായി നീളം? എത്ര ഹൈറ്റ്? എത്രയായി?
ഹൈറ്റാ 5 വയസ്സുള്ള കൊച്ചിൻ്റെ ഹൈറ്റ് ഊഹിച്ചൂടെ ഉണ്ടോ?
എത്ര വയസ്സായി അവന്? 5 അപ്പം ഹൈറ്റടാ, നിനക്കും 5 വയസ്സിൻ്റെ അത്ര ഹൈറ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ.
പുള്ളി കോമഡിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
കോമഡി അല്ല, ഞാൻ ഈ ബോഡി ഷേമിങ് നടത്തിയൊന്നുമല്ല കേട്ടോ.
ആ
ഞാൻ പറഞ്ഞു നമ്മൾ അങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത്. ഇവൻ കുറേ കോമഡി പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ടേക്ക് ഏൽക്കുന്നില്ല എന്നുള്ളതാണ്.
പുള്ളിയും ശ്രമിക്കുന്നുണ്ട്, അതെല്ലാം കാറ്റുകൊണ്ട് പോവുകയാണ്.
പക്ഷേ വേറെ ആൾ വരും ഇവിടെ, ഇന്റർവ്യൂ കോമഡി പറയാനായിട്ട് ആൾ വരും, കൊമേഡിയൻ വരുന്നുണ്ട് ഇവിടെ.
അതെ, ജനപ്രിയ കൊമേഡിയനാണ്.
അതാരാ നമുക്ക് പറയണ്ട, ആളെ നമുക്ക് പരിചയപ്പെടുത്താം. സിനിമയാണ് എല്ലാവരുടെയും ആഗ്രഹം.
ആ
അതായത് കൊമേഡിയന്മാർ ഒത്തിരി പേര്, അതായത് മിമിക്രി രംഗത്ത് നിന്ന് കുറേ പേര് സിനിമാ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകൾ ശ്രമിക്കുന്നുണ്ടോ?
അവസരങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഡയറക്ടർ ആരാണ് അവസരം ചോദിച്ചിട്ടുള്ളതിൽ? പ്രജിത്ത് ചോദിച്ചിട്ടുള്ളതിനകത്ത്
ഞാൻ ഡയറക്ടറിൻ്റെ ഇതുവരെ ചോദിച്ചില്ല, ആർട്ടിസ്റ്റുകളുടെയാണ് ചോദിക്കുന്നത്.
ഏതെങ്കിലും ആർട്ടിസ്റ്റ് കൊണ്ടുവിട്ട് നിങ്ങൾക്ക് അവസരം തരുമോ?
ഒരു പേടി.
അവസരം തരുമോ? ഏതെങ്കിലും ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് അവസരം തരുമോ?
അങ്ങനെ ആ
കൊടുക്കുന്നവരുണ്ട്. മമ്മൂക്ക കൊടുക്കും. മമ്മൂക്ക എത്ര വലിയ ഇതാണെങ്കിലും മമ്മൂക്ക നമ്മുടെ തങ്കശ്ശേരി ചേട്ടൻ തന്നെ കൊണ്ടുപോയ ആളാണ്. അങ്ങനെ കുറേ പേര്.
അല്ലാണ്ട് നമുക്കിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാം. നമ്മളെന്തായാലും ഇത് പകുതി വെച്ച് നിർത്തിയിരുന്നെങ്കിൽ ഇവിടം വരെ എത്താൻ പറ്റൂലായിരുന്നു. അപ്പം
പ്രജിത്ത് എന്തായാലും ഇപ്പം ഒരു സൈഡ് വാരത്തിന് ഒരു പ്രോഗ്രാം പിടിച്ചു വെച്ചിട്ടുണ്ട്. അത് കയറി വരട്ടെ, ആ സൈഡ് വാരം കയറി വരട്ടെ.
അതെ അതെ അതെ.
സിനിമയിലും നമുക്ക് ജീവിക്കാം, അല്ലെങ്കിൽ മിമിക്രിയിലും ജീവിക്കാം, അതുകൊണ്ട് ജീവിക്കാം. തുടക്കകാലം എല്ലാവർക്കും ഉണ്ട്. ഈ തുടക്കകാലത്ത് ഒത്തിരി സ്ട്രഗിൾ ചെയ്തായിരിക്കും നമ്മൾ. ഇപ്പം എന്തായാലും പ്രജിത്ത് ഇങ്ങനെ ഇരുന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കണമെങ്കിൽ ഞാനും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം, പ്രയത്നം ചെയ്തിട്ടുണ്ടാവാം. അത്ര ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അണ്ണാ, നമ്മളെ ഈ സംഭവം എന്ന് പറയുമ്പോൾ മിമിക്രിയുടെ തുടക്കം എന്ന് പറയുമ്പോൾ ഞാൻ 4ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ പഠിക്കുന്ന തട്ടത്തുമല സ്കൂളിലാണ്. അവിടെ ഞാൻ 4ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ അവിടെ വേറെ ടീമുകളായിരുന്നു മിമിക്രി ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാരൻ അർജുൻ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കൂട്ടുകാർ അർജുൻ, അവനൊക്കെ ആയിരുന്നു അവിടെ മിമിക്രി തിളങ്ങുന്നത്.
അർജുൻ
അപ്പോൾ എനിക്ക് ഉള്ളിൽ ഈ സംഭവം ഉണ്ട്, എങ്ങനെയും ചെയ്യണം. അതിൻ്റെ തൊട്ട് അടുത്ത വർഷവും ഇല്ല, ചെയ്തിട്ടില്ല.
ആ സമയത്ത് ചെയ്തിട്ടില്ല.
അതിൻ്റെ അടുത്ത വർഷവും കലോത്സവം വന്ന് അന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ തൊട്ട് അടുത്ത വർഷം ചെയ്ത് എനിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പം മനസ്സിലായി ഇത് നമ്മെ കൊണ്ടും പറ്റും.
ആദ്യം സ്റ്റേജിൽ ചെയ്ത എന്താണ്, എന്ത് കല? അത് മിമിക്രിയിൽ തന്നെ എന്താ ചെയ്തത്?
അത് നടിമാരെ സംബന്ധം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
സ്റ്റാറാണോ ചെയ്തത്?
മെയിൽ വോയിസ് എല്ലാം ഉണ്ടായിരുന്നു.
ഓർമ്മയുണ്ടോ ആദ്യം ചെയ്ത ഫീമെയിൽ ആരാന്ന്?
ആദ്യം ചെയ്ത ഫീമെയിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട് ബിന്ദു പണിക്കർ.
അന്ന് അതാണ് ചോദിച്ചത്.
ഡയലോഗ് മാറിയെന്നേ ഉള്ളൂ.
ഒന്ന് ചോദിച്ചു, ഒന്ന് ചെയ്യാം നമുക്കൊന്ന്. ആദ്യം ചെയ്താൽ അത് തന്നെ നമുക്കൊന്നുകൂടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം.
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെങ്ങനെ അവറ്റകൾക്ക് എന്നോട് സ്നേഹമില്ലാലോ.
പഴയ ഞാൻ സുരാജണ്ണനെ കണ്ട് പഠിച്ച ഡയലോഗാണ് നമ്മൾ ചെയ്യണം.
എന്നാലും ഓക്കെ ആണല്ലോ അത്.
ആ
ഈ അതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള നടിമാരിലെ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഏത് നടി ചെയ്തപ്പോഴും, അതായത് നമ്മൾ സ്റ്റാർ ചെയ്യുമ്പം ആൾക്കാർ അംഗീകരിക്കുന്ന ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ അവിടെ,
ഏതാ? ആ ഏറ്റവും കൂടുതൽ അന്ന് നവ്യ നായർ.
നവ്യ ചേച്ചിയുടെ. നവ്യയുടെ അതൊന്ന് ഒന്ന് രണ്ടുപേര്, അതായത് എല്ലാതാണോ? ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ, അതാണോ?
നവ്യ നായർ രണ്ടുപേര് ഡയലോഗ് പറയും, പാട്ടൊക്കെ പാടുന്ന പോലെ രണ്ടുപേര്.
രണ്ട് വരിയടാ, രണ്ട് ലൈൻ മതി.
ആ
ആ ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഒരു വരിയും കൂടെ.
അത് ഓക്കെ, അപ്പം നവ്യ നായർ ചെയ്യാം.
ആ ആ
ആൾക്കാരിപ്പോൾ പൊങ്കാലയിടും, ഇവന് നിർത്താറായില്ലേ ഇത്.
കുഴപ്പമില്ല, ഇട്ടോട്ടെ.
ഒരു പാഴ്മോഹം എൻ്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഓടി അനീഷ് ഖാൻ്റെ അടുത്തോട്ടാ വന്നേ. ഇത് എന്തൊരു ഇന്റർവ്യൂ ആണെന്ന് എനിക്കറിയില്ല.
എൻ്റെ നെഞ്ചത്ത്, ആ
എൻ്റെ പൊന്ന് കൃഷ്ണ, ഇതൊന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ.
അവൻ എൻ്റെ നെഞ്ചത്ത് ഇടാൻ നോക്കിയതാ.
പുതിയ ഡയലോഗ് ഒന്നുമില്ല, അതുകൊണ്ട് അതുപോലെ കയറ്റി പറഞ്ഞു.
എൻ്റെ കൃഷ്ണ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ഓ അത് കുഴപ്പമില്ല.
പ്രീത്തെ, നമ്മൾ ഈ സിറ്റുവേഷൻസ് മാറി മാറി വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ലെവലായി തുടങ്ങുമ്പം അവർക്ക് ഈ മറ്റുള്ളവരെ കാണാതെ പോകുന്ന സമയങ്ങളുണ്ട്.
ആ ഉം ഉം
അത് എനിക്ക് അനുഭവസ്ഥനാണ്.
ആ ഉം
അങ്ങനെ ആരെങ്കിലും പ്രജിത്ത് പരിചയപ്പെടുത്തിയിട്ട് ഇപ്പോൾ വിളിക്കുമ്പോൾ, നിലവിൽ വിളിക്കുമ്പോൾ, നിലവിലിപ്പം ഹൈയിൽ നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു ചെറിയൊരു വഴിയിട്ട് നമ്മൾ കൊടുക്കുമല്ലോ, ഇന്ന ആളെ വിളിച്ചാൽ മതി എന്നെങ്കിലും പറഞ്ഞാൽ.
ആ ആ ആ അയ്യോ അങ്ങനെ നമുക്ക് പേര് പറയാൻ പറ്റില്ല, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
പേര് വേണ്ട, പേര് വേണ്ട, ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പം നല്ല ലെവലിലാണ്.
ആ നമ്മൾ ഇങ്ങനെ ബന്ധങ്ങൾ നമ്മളെ പോണ ചേട്ടാ മറ്റേ ആളുടെ നമ്പർ ഒന്ന് തരുമോ, നമ്മൾ കൊടുക്കും.
വിളിക്കാറുണ്ടോ?
പിന്നെ നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഇവരെ വിളിക്കുമ്പം പിന്നെ അവർ ആ തരാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കാര്യങ്ങൾ നമ്മളങ്ങനെയല്ല.
എടുക്കത്തില്ല. തീർച്ചയായിട്ടും അത് എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. പ്രീത്തെ, ഈ സ്ഥലപ്പേര് കൂടെ കൂടെ മാറ്റാറുണ്ട്.
ആ
ഇപ്പം kailasam.
കൂടെ കൂടെ മാറാറില്ല. ആദ്യം പ്രജിത്ത് കിളിമാനൂരെന്നായിരുന്നു, ഇപ്പം ഒരു 10
ആ ഇടയ്ക്കൊരു പേരുണ്ട്, അത് ഞാൻ പറയിക്കുന്നില്ല, എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് വേണ്ട.
അത് വേണ്ട സ്ഥലപ്പേരാണ് അത്.
പക്ഷേ kailasam എന്താണ്, എവിടെയാണത്?
നമ്മുടെ തട്ടത്തുമല kailasam കുന്ന്, kailasam.
സ്ഥലമുണ്ടല്ലോ, അതൊരു മലയാണോ അത്?
നമ്മൾ അതിനടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ട്, നല്ല വ്യൂ ആണ് നമ്മളെ നാടായത്. ആദ്യം ഞാൻ അവിടെയായിരുന്നു താമസിച്ചത്.
പക്ഷെ നല്ല മാച്ചിങ് ഉണ്ട് prajith kailasam, നല്ലൊരു മാച്ചിങ് ഉണ്ട് അത്.
അതെ.
അതുപോലെ തന്നെ ഈ സുഹൃത്തുക്കളുടെ എണ്ണം
ഇപ്പം താമസിക്കുന്നത് കാരേറ്റാണ്.
കാര്യത്തിന് ഈ നമ്മൾ സ്ഥലങ്ങൾ മാറിയാലും എത്ര എത്ര സ്റ്റേറ്റ് മാറിയാലും നമ്മുടെ കൺട്രി മാറിയാലും ഫ്രണ്ട്സ് മാറില്ല, അവരെപ്പോഴും കാണും.
നമുക്കാണെങ്കിൽ
അങ്ങനെ പറയാൻ പറ്റിയ എത്ര ഫ്രണ്ട് സർക്കുലേഷൻ ഉണ്ട്?
ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്ന അനീഷ് അണ്ണ അറിയാലോ, deepu navaikulam.
ഫ്രണ്ട് ദീപു. ആ എത്ര വർഷത്തെ നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്?
വർഷം 10-22 വർഷം ആവും.
10-22 വർഷത്തെ.
22 വർഷമാവും.
ആ വയസ്സ് ആൾക്കാർ അറിയുന്നുണ്ട്.
വയസ്സറിഞ്ഞോട്ട് കുഴപ്പമില്ല, അതിനെന്താ.
ആ ഈ ഫ്രണ്ട്സ് ആണെങ്കിലും നമുക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്.
ആ
ദീപു പക്ഷേ കൂടെ കൂടെ നിൻ്റെ കാര്യങ്ങൾ അത്ര ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്,
ഇല്ല, കട്ട സപ്പോർട്ടാണ്. എന്തുണ്ടെങ്കിലും ഇപ്പോൾ എനിക്ക് എന്തുണ്ടെങ്കിലും അവനെ വിളിച്ച് പറയും, അവൻ അതേപോലെ തന്നെ എന്നെയും വിളിച്ച് പറയാറുണ്ട്.
പറയാറുണ്ട്. അപ്പം അങ്ങനെ കുറേ ചങ്കുകളുടെ, അല്ലെങ്കിൽ നീ നാട്ടിലൊക്കെ കുറേ ചങ്കുകളുണ്ടല്ലോ, ഞാൻ കാണാറുണ്ടല്ലോ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നത്, സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അല്ല?
ഏതാണ്? നാട്ടിലൊക്കെ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്.
ഇപ്പം kailasam അല്ല, ഇപ്പം ക്യാരറ്റിലൊക്കെ ഉണ്ടോ സുഹൃത്തുക്കൾ?
കാര്യറ്റുണ്ട്, kailasam കുന്നിലുണ്ട്. നമുക്ക് എവിടെയായാലും നമ്മളൊരു സ്വഭാവം വെച്ച് പെട്ടെന്ന് നമ്മൾ കമ്പനിയാവും. അങ്ങനെ ഒരു ഇതാണ്.
അത് ശരിയാ, കറക്റ്റ് കമ്പനിയാവും, നല്ല കമ്പനിയാവും.
നമ്മളെ എബിനുണ്ട് പത്തനാപുരം, നമ്മളൊരു അനിയനാണ്.
പത്തനാപുരം എബിൻ. ഇനി പ്രാങ്ക് കോളിൽ ഇനി വരാനുള്ള എപ്പിസോഡ്സ് ആരാണ്? ആരെങ്കിലും ഉണ്ടോ?
പ്രാങ്ക് കോളിൽ കൊട്ടേഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മെസ്സഞ്ചർ.
ഇത് പ്രജിത്തിനെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത് എല്ലാവരും? ഇപ്പം ഈ anusreeയുടെ സഹോദരൻ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്തത്?
എൻ്റെ
കണ്ടിട്ട് തന്നെ കോൺടാക്ട് ചെയ്തതാണോ?
പുള്ളിക്കാരൻ സനീഷ് ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ടായിരുന്നു.
ആ ആ
പുള്ളി പറഞ്ഞ് അളിയാ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ അനുവിനെ ഒന്ന് പറ്റിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏക്കോ, അവരൊക്കെ ഒരുപാട് പ്രാങ്ക് കണ്ടിട്ടുള്ളല്ലേ. ആയും പോലെ നല്ല ഇടപെടലായിരുന്നു അനു.
പക്ഷെ ഫീമെയിൽ വോയിസ് ഒക്കെ കേൾക്കാൻ പക്കയാണ് കേട്ടോ, അതന്നെയാണ്, അതൊക്കെ അടിപൊളിയാണ്.
ആ ആ
ഇപ്പം പ്രജിത്ത്, എന്തായാലും നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു, അധികം നീട്ടുന്നില്ല. എങ്കിലും ഇത്രയും മനോഹരമായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അനുവിന് പ്രാങ്ക് കൊടുത്തു.
ആ ആ
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഇനി നമ്മളെ പോലുള്ള കൊച്ചു കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
തീർച്ചയായിട്ടും സപ്പോർട്ടുകളുണ്ടാവും, ചാനൽ വളരട്ടെ, പ്രജിത്തും അതുപോലെ തന്നെ നല്ലൊരു നിലയിലേക്കാവട്ടെ.
ആ
ഒരു സിനിമ എന്നുള്ള പ്രതീക്ഷ കളയണ്ട, ഈ പ്രാങ്കിലൂടെ കയറാം ഉറപ്പായിട്ടും പ്രജിത്തിന് പറ്റിയ കഥാപാത്രങ്ങൾ.
സിനിമ തന്നെയാണ് ലക്ഷ്യം. അതെ. അപ്പം എൻ്റെ ഫേസ്ബുക്ക് ID ഞാൻ പറയാം, പുള്ളി പറയൂല. prajith kailasam എന്നാണ്.
നീ എന്നോട് പറയാൻ പറഞ്ഞില്ലല്ലോടാ, നീ തന്നെ പറയാന്നല്ലേ പറഞ്ഞു. അതിന് മുന്നേ എന്നോട് പറഞ്ഞ ഒരു ഐഡിയയും പറയണ്ട, അത് അവൻ തന്നെ പറഞ്ഞോളാന്ന് പറഞ്ഞു. പറ.
prajith kailasam എന്ന് സെർച്ച് ചെയ്താൽ മതി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മളെ ഫോളോ ചെയ്താൽ നമ്മളെ വീഡിയോ ഒക്കെ കാണാം.
യൂട്യൂബിലില്ലല്ലോ, ഫേസ്ബുക്കിലല്ലേ ഇടുന്നില്ല.
യൂട്യൂബിൽ എൻ്റെ ദീപുവിൻ്റെ ചാനലുണ്ട്, PD media എന്നാണ്.
അത് അവരുടേതായിട്ടുള്ള ഒരു സിറ്റ്കോം പോലത്തെ ഒരു സംഭവം ഇടുന്നു. അപ്പോൾ വളരെ സന്തോഷം, ഇത്രയും നേരം നമുക്ക് എൻ്റെ ചോദ്യങ്ങൾ മണ്ട ചോദ്യങ്ങൾ സഹിച്ച് നീ ഇരുന്ന് തിരിച്ച് നീ മണ്ടത്തരങ്ങൾ പറഞ്ഞ് രണ്ടും ഒരു മണ്ടൻ Interview ആക്കിയതിനുള്ള സന്തോഷം.
അതെ,
Thank you so much. ഇനിയും നമുക്ക് കാണാം.
ഓക്കെ അണ്ണാ, thank you Anna.
Thank you.
Okay.